അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ഇവിടെ അതിമനോഹരമായി സമാപിച്ചിരിക്കുകയാണ്. ഇവിടെ വൈദികരും സന്യസ്തരും മാത്രമല്ല, അൽമായരുടെ വലിയൊരു സാന്നിധ്യം തന്നെ ഈ ഒരു അസംബ്ലിയെ അൽമായരുടെ സുവിശേഷവൽക്കരണത്തിനുള്ള പ്രാധാന്യത്തെ കാണിച്ചിരുന്നു. ഇപ്പം നമ്മളോട് കൂടെയുള്ളത് ഈ ഒരു അസംബ്ലിയിൽ പങ്കെടുത്തവരാണ്. ചേച്ചി പേരെന്താണ്?
എൻ്റെ പേര് മരീറ്റ തോമസ്, ഇടുക്കി.
ഏത് രൂപതയിൽ നിന്നാണ്? പേരെന്താണ്?
റോസമ്മ സെബാസ്റ്റ്യൻ, ഇടുക്കി രൂപതയിൽ നിന്ന്.
വളരെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു ഈ കടന്നുപോയത്. എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? കാരണം വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ, വിവിധ കൾച്ചറുകളുണ്ടായിരുന്നു. അവരെല്ലാവരും സഭയുടെ കീഴിൽ ഒന്നായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു ഈ ഒരു അസംബ്ലി. എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും വളരെ ആദ്യത്തെ ഒരു അനുഭവവും വളരെ പുതുമയുള്ളൊരു കാര്യമാണ് നമുക്ക് യൂത്തിനെ സംബന്ധിച്ചാണെങ്കിലും. ഇങ്ങനെ ഇത്രയും പിതാക്കന്മാരുടെയും അച്ഛന്മാരുടെയൊക്കെ കൂടി ഇങ്ങനെ ഒരു വലിയ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. എല്ലാം വളരെ മനോഹരമായിട്ട് ഇവരുടെ ഒപ്പം ഫുൾ ടൈം ഇവരുടെ ഒപ്പമായിരുന്നു നമ്മൾ. നല്ല രസമായിരുന്നു.
വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരുണ്ടായിരുന്നു. എങ്ങനെയാണ് അവരൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
വിവിധ ഭാഷകൾ സംസാരിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും സുറിയാനി ക്രിസ്ത്യാനികളാണ്. എല്ലാവർക്കും മലയാളം അറിയാമായിരുന്നു. വളരെ കുറച്ച് പേരെ ഇതില്ലാത്ത, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മലയാളം അറിയത്തില്ലാത്ത വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുമായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്ത് പോകാൻ പറ്റി എന്നുള്ളതാണ്. ചർച്ചകളും എല്ലാം ഫലപ്രദമായിരുന്നു. നമ്മൾ എന്താഗ്രഹിച്ചോ അത് ഇതിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. ആ ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ 34 രൂപതകൾ, അവിടെ നിന്നുള്ള മുഴുവൻ ബിഷപ്പുമാർ, ആർച്ച് ബിഷപ്പുമാർ, അതുപോലെ തന്നെ മേജർ ആർച്ച് BISHOP, അത് അൽമായരുടെ ഒപ്പം തന്നെ അത് ചിക്കാഗോ, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക, അവിടുന്ന് തൊട്ട് ഉള്ള കുട്ടികൾ വരെ എല്ലാവരും അവരവരുടെ കയ്യിൽ നിന്ന് അതിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്ന് നമ്മളത് ആലോചിക്കണം. അവർ തന്നെ പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് ഫ്ലൈറ്റ് മാർഗം വന്നവർ, അല്ല അതുപോലെ തന്നെ ട്രെയിൻ മാർഗം വന്നവർ, അങ്ങനെ എന്തുകൊണ്ടും നമ്മൾ ആഗ്രഹിച്ചത് എന്താണ്, ഒരു എങ്ങനെ ഈ കമ്മ്യൂണിറ്റി വളരണം എന്ന് നമ്മൾ ആഗ്രഹിച്ചോ അതിനുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് അതിനെയൊന്നും നമ്മൾ പുതിയ ഇപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അതിനെ ഒന്നാക്കി മാറ്റാനായിട്ട് നമ്മളുടെ വളർച്ച ഇത്തിരിയും കൂടെ വേണം. സമുദായത്തിന് വളർച്ച ഉണ്ടാവണം. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ആരോടും ശത്രുതയും വിദ്വേഷമൊന്നും ഇല്ലാതെ പോകുന്ന ഒരു കമ്മ്യൂണിറ്റിയാണിത്. അതുപോലെ തന്നെ നമുക്ക് അവസാനം വരെ മുന്നോട്ട് പോകണം എന്നൊരാഗ്രഹമാണ് ഉള്ളത്.
ആക്ച്വലി ഈ അസംബ്ലിയിൽ പങ്കുചേരുക എന്നുള്ളത് തന്നെ ഒരു വലിയ സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ഒരു ചെറുപ്രായത്തിലും ഇത്രയും വലിയ ഇൻ്റലക്ച്വൽസിൻ്റെ നടുക്കിൽ അവരുടെ ഒപ്പീനിയൻസ് അറിയാനും പിന്നെ അവരുടെ ആ ഒരു ഐഡിയ, അവരുടെ vision for the Syro Malabar community was intriguing. And ഇവിടെ ഞങ്ങൾ കൂടിയ ജനറൽ സെഷൻസിലും അതേപോലെ ഗ്രൂപ്പ് ഡിസ്കഷൻസിലും ഞങ്ങൾ മുന്നിലേക്ക് വെച്ച പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ our thoughts and processes was given equal ears. അപ്പോൾ അതൊരു വലിയ പോയിന്റ് തന്നെയാണ്. ഇത്രയും വലിയൊരു സഭയിൽ 348 പേര് ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ ഓരോരുത്തരുടെയും വ്യൂസിന് അവരൊരു they gave an ear to it. So definitely means a lot. Overall, everything was well organized. ഒന്നിനും ഒരു കുറവുണ്ടായിരുന്നില്ല. They have literally set the bar very high for the next upcoming synod as well. Overall ഇതൊരു ഡിവൈൻ ആൻഡ് സ്പിരിച്വൽ ജേർണിയിലേക്ക് നമ്മൾ ഒന്നും കൂടി കൂട്ടിച്ചേർക്കുകയാണ്. So it was like perfect in all aspects.
യുവജനങ്ങളിപ്പോൾ വിശ്വാസത്തിൽ നിന്ന് മാറുക, അല്ലെങ്കിൽ സഭയിൽ നിന്ന് നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം യുവജനങ്ങൾ പല രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ്, ഇവിടെ ജനസംഖ്യ കുറയുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മളെ ബാധിക്കുന്നുണ്ട്. യുവജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി ഈ ഒരു പോയിന്റ് ഞങ്ങൾ ആക്ച്വലി ഗ്രൂപ്പ് ഡിസ്കഷൻസിൽ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇപ്പോൾ നമ്മുടെ യൂത്ത് മൈഗ്രൻറ്റ് പോപ്പുലേഷൻ ആവാണ്. അപ്പോൾ okay, it's okay that they are going ahead in going abroad and trying for, they are just earning a living അവിടെ. പക്ഷേ it is necessary for them to come back and give back to the society. കാരണം ഇവിടെ പഠിക്കുമ്പോൾ അവർ മിക്കവാറും സീറോ മലബാർ സ്ഥാപനങ്ങളിലാണ് ഇങ്ങനെ പഠിച്ചു വളരുന്നത്. എന്നിട്ട് ഒരു ഏർണിങ്, കൂടുതൽ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ പുറത്ത് പോകുന്നത്. But what they should keep in mind is അവർ തിരിച്ചു വന്നിട്ട് ഈ സൊസൈറ്റി, അവരുടെ ഇത്രയും വലുതാക്കിയ സൊസൈറ്റിക്ക് അവരെന്തായാലും തിരിച്ചു കൊടുക്കണം. So I feel that is an option.
ഒരു പരിശുദ്ധാത്മാ നിറവുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ I personally feel very much blessed to have been a part of this assembly. പിന്നെ ഇതിൽ എനിക്ക് വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നിയത് 5 ലക്ഷം 50 ലക്ഷം വിശ്വാസികളോളം വരുന്ന നമ്മുടെ സഭയിലെ റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെ ഒരു കോർ മീറ്റിംഗ് ആണിത്. അപ്പം നമ്മുടെ സഭയുടെ പിതാക്കന്മാർ ജനപ്രതിനിധികളുടെ ഒരു സ്വരവും കൂടെ കേൾക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. അതിനുള്ളൊരു അവസരം നമുക്ക് ഒരുക്കി തരുന്നു. അപ്പം അതെനിക്ക് വളരെ പുരോഗമന ചിന്താഗതിയായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്.
സാമുദായിക വിഷയങ്ങൾ വളരെ ഭംഗിയായിട്ട് ചർച്ച ചെയ്തു. അതിനേക്കാൾ ഉപരി സാമൂഹികമായിട്ട് മുല്ലപ്പെരിയാർ ഉൾപ്പെടെ കാർഷിക മേഖല ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളും സമഗ്രമായി ചർച്ച ചെയ്ത് പൊതുവെ അൽമായരുടെ പ്രാതിനിധ്യവും പങ്കാളിത്തവും അവ എല്ലാ വിഷയങ്ങളും ചർച്ചയിൽ നല്ല പ്രാതിനിധ്യം നമുക്ക് ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്.
നമ്മൾ 348 പേരാണ് ഈ അസംബ്ലിയിൽ പങ്കെടുത്തത്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള നമ്മളുടെ ആളുകളൊന്ന് ഒന്നു ചേരുവാനായിട്ടും ഒന്ന് പരിചയപ്പെടുവാനായിട്ടും ബന്ധമുണ്ടാക്കുവാനായിട്ടും അവിടുത്തെ സംസ്കാരങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കാനുള്ള അവസരം കിട്ടിയെന്നുള്ളത് വലിയ കാര്യമാണ്. അത് പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മളുടെ അസംബ്ലി മുഴുവൻ മുമ്പോട്ട് നീങ്ങിയത്. അതിൽ വിശ്വാസ പരിശീലനത്തിൻ്റെ പ്രാധാന്യം, അതിന് വരുത്തേണ്ട കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായി. അഭിപ്രായങ്ങൾ ആളുകൾ പറഞ്ഞു. നമ്മളുടെ പുതുതലമുറ എങ്ങനെ നമ്മൾ അവരെ വളർത്തിക്കൊണ്ട് പറഞ്ഞുള്ള ആശയങ്ങൾ പറഞ്ഞു. അൽമായരുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ അവിടെ പങ്കുവയ്ക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. പ്രത്യേകിച്ച് നമ്മളുടെ പ്രഘോഷണ മേഖലയിൽ നമ്മുടെ അൽമായർക്ക് എന്ത് സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന് ചർച്ച ചെയ്തു. സമുദായത്തിൻ്റെ ശാക്തീകരണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് ഈ അസംബ്ലി അവതരിപ്പിക്കുകയുണ്ടായി. സമുദായം എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് നമുക്കറിയാം സമുദായം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിശ്വാസികളും സഭയും തന്നെയാണ്. എന്നാൽ നമ്മളുടെ സാമൂഹ്യമായിട്ടുള്ള ആവശ്യങ്ങളെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു രീതിയിൽ നമ്മുടെ സമുദായം എന്നുള്ള രീതിയിൽ മുമ്പോട്ട് പോകണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. സമുദായം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായി. ഒരുപക്ഷെ പല അധിനിവേശങ്ങൾ നമ്മളുടെ സമുദായത്തിൻ്റെ മേലുണ്ടാകുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ആളുകൾ പങ്കുവച്ചു. നമ്മളുടെ ആവശ്യങ്ങൾ സർക്കാരുകൾ ചിലപ്പോഴൊക്കെ നിരാകരിക്കുന്നുണ്ടോ എന്നുള്ള സംശയം പങ്കുവെക്കുകയുണ്ടായി. പ്രത്യേകിച്ച് JB Koshy commission റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാത്തതിലൊക്കെയുള്ള വിഷമങ്ങൾ ഇവിടെ പങ്കുവയ്ക്കപ്പെട്ടു. അതിനുള്ള സമ്മർദ്ദം ചെലുത്തണമെന്ന് ഈ അസംബ്ലി എല്ലാവരും ആവശ്യപ്പെടുകയുണ്ടായി. ഒപ്പം തന്നെ നമ്മളുടെ ആളുകൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചും കൂടെയും പൊതുപ്രവർത്തനങ്ങളിലൊക്കെ പുറകോട്ട് പോയിട്ടുണ്ടോ എന്നുള്ള ചിന്തയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പുതു തലമുറയെയും പ്രത്യേകിച്ച് നമ്മളുടെ വിശ്വാസ ഉള്ള നല്ല പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട്, അവരെല്ലാം സാമൂഹിക രാഷ്ട്രീയ മേഖലയിലേക്ക് മുൻപോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുണ്ടാകണമെന്ന് പറഞ്ഞു. അത് സമുദായ സംഘടനയിലെ CATHOLIC കോൺഗ്രസ് അതിൻ്റെ നേതൃത്വം വഹിക്കണമെന്നുള്ള തീരുമാനമാണ് ഈ അസംബ്ലിയുടെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ സമുദായം നേരിടുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുവാനായിട്ടും അതിലൊക്കെ ഉപരിയായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നുള്ള ഒരു സന്ദേശം നൽകിയാണ് ഈ അസംബ്ലി സമാപിക്കുന്നത്. എല്ലാവരും വളരെ സഹകരിച്ച് മുമ്പോട്ട് പോയി, വളരെ ഭംഗിയായിട്ട് ക്രമീകരിച്ചു. എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ.
ഒത്തിരി നിർദ്ദേശങ്ങൾ നമുക്ക് ഗ്രൂപ്പ് വഴി ചർച്ചകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വേദപാഠത്തിനെ കുറിച്ചും വിശ്വാസ പരിശീലനത്തെക്കുറിച്ചും പിന്നെ സമുദായ വളർച്ചയെക്കുറിച്ചും നമ്മുടെ വിശ്വാസം പ്രഘോഷണത്തെക്കുറിച്ചും ഇവാഞ്ചലൈസേഷൻ അതിനൊക്കെ കുറിച്ച് നമ്മൾ സംസാരിച്ചായിരുന്നു. അത് കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു, കുറേ നിർദ്ദേശങ്ങൾ കൂടെ ഇതാ. പിന്നെ അവരതൊക്കെ എല്ലാവരും പിതാക്കന്മാരൊക്കെ അത് ക്രോഡീകരിച്ച് അതൊരു ഔട്ട്പുട്ടായിട്ട് നമുക്ക് സർക്കുലറായിട്ട് ഇറക്കും.
What about you?
The same thing.
ആണോ?
We are feeling very happy.
ഓ,
ഇതൊരു വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഇതിൻ്റെ ഇഫക്റ്റ് നമ്മുടെ സഭയിലുണ്ടാകും.
ഉണ്ടാവും, പ്രതീക്ഷയുണ്ട്.
ഉണ്ടാകും തീർച്ചയായിട്ടും. വളരെ പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഉണ്ടാകണം, ഉണ്ടായെങ്കിലേ നമ്മുടെ സഭയ്ക്കൊരു വളർച്ച ഉണ്ടാവുള്ളൂ. സമകാലീന പ്രശ്നങ്ങളൊക്കെ മാറി. ഞങ്ങൾ വരുന്നത് കർണാടകയിൽ നിന്നാണ് വന്നത്.
ആ സ്ഥലം എവിടുന്ന് വരാം നിങ്ങൾ രണ്ടുപേരും?
അല്ല, ഞങ്ങൾ രണ്ടുപേരും കർണാടകക്കാരാ.
ഇത് കർണാടകക്കാരാണ്, ഇത് ബെൽത്തങ്കടി രൂപതക്കാരാണ്, ഞങ്ങൾ ഭദ്രാവതി രൂപതയെന്നാണ്.
അപ്പോൾ കേരളത്തിലെ പ്രശ്നങ്ങളല്ല അവിടുത്തെ പ്രശ്നങ്ങൾ,
അത് വേറെയാണ്.
അവിടെ
അപ്പോൾ നിങ്ങൾ
അവിടെ വേറെയാണ്.
വ്യത്യസ്തമായി നമ്മുടെ മിഷൻ രൂപതകളാണ്.
അവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച ചെയ്തോ?
ചർച്ച
ചെയ്ത്.
ചർച്ച ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവിടെ എന്താ പ്രശ്നം? എന്താ?
പ്രശ്നം എന്ന് പറയുമ്പോൾ അവിടെ നമ്മളിങ്ങനെ ഇടവകളൊക്കെ ഒരു ഒത്തിരി അകലെയാണ്, പിന്നെ ജനങ്ങൾ കുറവാണ്.
ഉവ്വ ഉവ്വ ആ ഉവ്വ
അപ്പോൾ നമുക്ക് ഇവിടുത്തെ സീറോ മലബാർ സഭയെ നമ്മുടെ ലാറ്റിൻ സഭയുടെ മധ്യത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ സീറോ മലബാർ സഭയുടെ അതിൻ്റേതായ തന്മയത അവിടെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അവിടെ നമ്മൾ ഉന്നയിച്ച് കൊടുത്തിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ആ
അപ്പോൾ എല്ലാം നല്ല രീതിയിൽ പോകുന്നുള്ള പ്രതീക്ഷയും വിശ്വാസവും.
വേറെ പ്രതീക്ഷകളോടെയാണ് ഈ അസംബ്ലിയിലേക്ക് കടന്നു വരുന്നത്.
ഏതാണ് രൂപത?
ഞങ്ങൾ തൃശ്ശൂർ അതിരൂപത പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറിയാണ് ജോഷി വടകൻ. ഞാൻ മുൻ പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ പ്രതീക്ഷകൾക്കൊക്കെ ഏറെ ബലം നൽകുന്ന ഒരു അസംബ്ലി തന്നെയാണ് നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ശാക്തീകരണം, സമുദായത്തിൻ്റെ ശാക്തീകരണം ഒരു വിഷയം ഈ അസംബ്ലിയിലായിരുന്നു എന്നതേറെ സന്തോഷം നൽകി. അതുമായി ബന്ധപ്പെട്ട് കുറേയേറെ റെക്കമെൻഡേഷൻസ് സഭയ്ക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. സിനഡ് അതൊക്കെ ചർച്ച ചെയ്ത് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് സഭയുടെ ഭാഗത്തു നിന്ന് സമുദായത്തിന് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാ പിന്തുണയും ലഭിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഉറപ്പ് കിട്ടിയിട്ടുള്ളത്. അത് ഏറെ പ്രതീക്ഷ ഞങ്ങൾക്ക് നൽകുന്നു.
നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചോ അതിനെക്കുറിച്ച്?
തീർച്ചയായിട്ടും സഭ സമുദായം നേരിടുന്ന കാലികമായ പല വിഷയങ്ങളും സർക്കാരിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കൂടി ഞങ്ങൾ ഈ സമയം ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് JB Koshy commission കഴിഞ്ഞ 14 മാസമായിട്ട് ഇതുവരെ ആ റിപ്പോർട്ട് വെളിച്ചം കാണുക പോലും ചെയ്തിട്ടില്ല. അപ്പം അത്തരം കാര്യങ്ങളിൽ സർക്കാരിൻ്റെ സജീവ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള നിരവധി വിഷയങ്ങൾ ഈ അസംബ്ലി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതൊക്കെ നാളെയിൽ സഭയുടെയും സമുദായത്തിൻ്റെയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ നാഴികക്കല്ലാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇത് നമ്മളുടെ സഭയെക്കുറിച്ച്, നമ്മളുടെ സഭ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു പരിഗണനയാണ് ഈ സിന്തഡേസുള്ളത്. ഈ സഭ, നമ്മളുടെ സഭ എങ്ങനെ വളർത്തണമെന്നാണ് അതിനെക്കുറിച്ചാണ് നമുക്ക് ഏറ്റവും ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളുടെ പിള്ളേർ ഇന്നത്തെ കാലഘട്ടത്തിലെ പിള്ളേരെ നമ്മളെ സഭേനേക്കാൾ പുറകോട്ട് പോകാൻ അവർ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. നമ്മളെ സഭ ഉയർത്തിയ പല ഡയസിസുകളും മുമ്പോട്ട് പോകാൻ ഇപ്പോൾ ഔട്ട് ഓഫ് കൺട്രിയിലുണ്ട്, പിന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റിലുണ്ട്. അതെല്ലാം കൂട്ടി കുറേ മുമ്പോട്ട് കൊണ്ടുപോകാൻ കുറേ ചേഞ്ചസ് ചെയ്യാനുള്ള ഉള്ളതുകൊണ്ട് ആ ചേഞ്ചസ് ഈ സഭയോട് കൂടി പൂർത്താകുന്ന രീതിയിലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. From Jagdalpur diocese, TG Naidu.
I am from Adilabad Diocese and I feel very happy to have to join this synod because we come from the different areas and discuss on our empowerment of our Catholic Church and Syro Malabar Church especially. So we feel very happy to have and rethink about our problems we are facing in all over the world.
ഇതൊരു ദൈവാനുഗ്രഹപ്രദമായ 4 ദിവസങ്ങളായിട്ട് കരുതുകയാണ്. കാരണം തലശ്ശേരി അതിരൂപതയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഇവിടെ ഈ 4 ദിവസം സംബന്ധിക്കാൻ പറ്റിയത് തീർച്ചയായിട്ടും വളരെ വളരെ ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ സഭയുടെ ആധികാരികമായ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ശബ്ദിക്കാനാകുക, ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന മീറ്റിങ്ങുകളിൽ ഇത്രയും ആധികാരികമായ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ തീർച്ചയായിട്ടും അത് വിലമതിക്കാനാവാത്ത ഒന്നായിട്ടാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ നടന്ന ചർച്ചകളും അതോടൊപ്പം തന്നെ നിർദ്ദേശങ്ങളൊക്കെ അതിനൊക്കെ എങ്ങനെയായിരുന്നു പങ്കെടുത്തതും?
ഇവിടെ നടന്ന ചർച്ചകളെന്ന് പറയുമ്പം രണ്ട് തരത്തിലാണ് ചർച്ചകൾ നടന്നിട്ടുള്ളത്. ആദ്യമായിട്ട് മാർഗരേഖ നമുക്കെല്ലാവർക്കും കിട്ടിയിരുന്നു. ആ മാർഗരേഖയിൽ നമ്മളെല്ലാ കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കിയിട്ടും അതുപോലെ തന്നെ നമ്മൾക്ക് ചർച്ചയിൽ പങ്കെടുക്കേണ്ടി വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വളരെ വിശദമായിട്ട് നാല് വിഷയങ്ങളെക്കുറിച്ച് വായിച്ച് മനസ്സിലാക്കിയും ചോദിച്ചറിഞ്ഞും ഒക്കെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഓരോ വിഷയങ്ങളിലുള്ള പേപ്പർ അവതരണങ്ങളുണ്ടായിരുന്നു. ആ അവതരണങ്ങൾക്ക് ശേഷം ഗ്രൂപ്പ് ചർച്ചകളുണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് ചർച്ചകളിൽ വളരെ നന്നായിട്ട് സംബന്ധിക്കാനായിട്ട് സാധിച്ചത് ശരിക്കും ഒരുങ്ങി പുറപ്പെട്ട് വന്നതുകൊണ്ട് തന്നെയാണ്. ഞാനായിരുന്ന ഒരു ഗ്രൂപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അത് ഗൂഗിൾ ഫോമിലും അതുപോലെ തന്നെ നല്ല അഭിപ്രായങ്ങൾ എഴുതി ഇവിടെ കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
എന്തായാലും സീറോ മലബാർ സഭ പുതിയൊരു നവീകരണത്തിന്റെ ഒരു കാലത്തിലേക്കും കൂടി കടന്നു അല്ലേ?
നല്ല ഒരു മാറ്റം ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നല്ല വിശ്വാസ തലത്തിലും അതുപോലെ തന്നെ കുട്ടികൾ ഇനി സഭയെ നാളെ നിലനിർത്തേണ്ട കുട്ടികളതെങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ വിശ്വാസ പരിശീലനത്തിൻ്റെ തലത്തിലും അതുപോലെ മറ്റെല്ലാ തലങ്ങളിലുമുള്ള നല്ല ഉപയോഗപ്രദമായ ചർച്ചകളാണ്. വളരെ ഗുണപ്രദമായ സഭയ്ക്കും നമ്മുടെ സമൂഹത്തിനും ഗുണകരമായ ചില മാറ്റങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ നമ്മുടെ വിശ്വാസ പരിശീലന രംഗത്ത് ഇനിയും കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് എന്തൊക്കെ മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം, എന്തൊക്കെ രീതികൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണം എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരിതുണ്ട്. പിന്നെ സാമുദായിക ശാക്തീകരണവും ഉണ്ടായിരുന്നു ആ വിഷയം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒത്തിരി ഒത്തിരിയേറെ അനുഭവങ്ങളാണ് ഉണ്ടായത്. ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മാതൃവേദി പ്രസിഡൻ്റാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് വനിതകളെ പ്രതിനിധീകരിച്ച് ഞാനാണ് എത്തിയിരിക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു അഭിമാനം ഇടവകയ്ക്കും, വെരൂർ ഇടവകയാണ്, ഇടവകയ്ക്കും ഫൊറോനയ്ക്കും അതിരൂപതയ്ക്കെല്ലാം ഒരുപോലുണ്ട്. പിന്നെ അതുപോലെ എന്താ പറയണ്ടത്, നമുക്ക് കൂടുതൽ ആൾക്കാരെ സഭയിലേക്ക് കൂടുതൽ ചേർക്കാനും നമുക്ക് സഭയോട് കൂടുതൽ അടുത്ത് നിൽക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു എന്തോ ഒരു പവർ നമുക്ക് ഈ ഒരു ഈ അസംബ്ലിയിൽ നിന്ന് നമുക്ക് കിട്ടി.
നിർദ്ദേശങ്ങളൊക്കെ വല്ലതും ചെയ്തായിരുന്നു നിങ്ങൾ?
നിർദ്ദേശങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ നടത്തിയിട്ട് അതിൽ നിന്ന് വന്ന നല്ല നല്ല നിർദ്ദേശങ്ങൾ നമ്മൾ ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗ്ലോബൽ മാതൃവേദിയുടെ പ്രസിഡൻ്റാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സ്ത്രീകളെ സ്ത്രീ ശാക്തീകരണം സഭയ്ക്കകത്തും അതുപോലെ കുടുംബത്തിലും ഇടവകയിലും സമൂഹത്തിലും ഒപ്പം രാഷ്ട്രീയത്തിലും സ്ത്രീ ശാക്തീകരണം നടത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് കൂടുതൽ ഒരു ബോധ്യമുണ്ടായി. സ്ത്രീകളെ രംഗത്ത് വരുത്താനും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ അടിത്തറ പാകാനായിട്ട് ഒരമ്മ എന്ന നിലയിൽ അമ്മയുടെ ഉത്തരവാദിത്തം കൂടുതലാണെന്നുള്ളത് ഈ അസംബ്ലി ഞങ്ങളെ ബോധ്യപ്പെടുത്തി തന്നു. തീർച്ചയായിട്ടും സമുദായ ശാക്തീകരണം, കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ഘടകം. അതിൽ ഈ സീറോ മലബാർ സഭ ഒരുമിച്ച് അതിലെ കൂട്ടായി പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
ഞാൻ മാണ്ഡ്യ രൂപതയിൽ നിന്ന് പിന്നെ മാതൃവേദി വനിതകളെ സംബന്ധിച്ച് വന്നതാണ്. നല്ല ഒരു അഭിപ്രായം തോന്നി. അതായത് നല്ലൊരു അസംബ്ലി ആയിട്ട് തോന്നി. ഒത്തിരി കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് മനസ്സിലാക്കാനും ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് ചർച്ച ചെയ്യാനും സാധിച്ചു.
നിങ്ങൾ വല്ല കാര്യങ്ങൾ പ്രസന്റ് ചെയ്തായിരുന്നോ? നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആ സ്ഥലത്ത്?
ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഞങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്, ചർച്ചയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അത് നല്ലൊരു എക്സ്പീരിയൻസ് തോന്നി.
ഞങ്ങളെ സംബന്ധിച്ച് ഇത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. കാരണം വെച്ചാൽ യുവജനങ്ങളെ പരിഗണിക്കുക, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയുക, അങ്ങനെ ഒട്ടനവധി ക്വസ്റ്റ്യൻസ് വരെ ഇന്ന് ചർച്ച നടന്നു. പ്രത്യേകിച്ച് SMI പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഉത്കണ്ഠകൾ എല്ലാം നമുക്ക് പങ്കുവയ്ക്കാനുള്ള ഒരു സാഹചര്യം കിട്ടി. അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഇതുപോലൊരു അഞ്ചാമത് എപ്പാർക്കിയൽ അസംബ്ലിയാണ് നടന്നത്. ആ അഞ്ചാമത് അസംബ്ലി പങ്കെടുക്കാൻ സാധിച്ചത് ഒരു ദൈവഭാഗ്യമായി കൂടി കരുതുന്നു.
വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടോ? അതോ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സാന്നിധ്യം നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതായിട്ടുള്ളൊരു അനുഭവപ്പെട്ടോ?
തീർച്ചയായിട്ടും ഇത് വിവിധ ഭാഷകൾക്ക് അതീതമായി കൊണ്ട് തന്നെ സഭയിലെ മക്കളുടെ ഒരു ഒത്തൊരുമിച്ചുള്ളൊരു മഹാവേദി തന്നെയായിരുന്നു ഇത്. ഈ അസംബ്ലി എന്ന് പറയുമ്പോൾ ഒത്തിരിയേറെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും വളരെ കാര്യക്ഷമമായ തീരുമാനങ്ങൾ എടുക്കാനൊക്കെ ഈ അസംബ്ലിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുവജനങ്ങളെ കേൾക്കുവാനും യുവജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുവാനൊക്കെ ഒരു കരുതലിൻ്റെ ഭാഗം കൂടിയാണ് സഭ യുവജനങ്ങളെ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേറെ ഒത്തിരിയേറെ യുവജനങ്ങളുടെ ഭാഗത്തുനിന്ന് സന്തോഷമുണ്ട്. നമുക്ക് പറയാനുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ആശയങ്ങളാണെങ്കിലും ഒക്കെ കേൾക്കാൻ നമ്മുടെ സഭ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എന്നും കൂടെ ഉണ്ടാവും. അതൊരു വലിയൊരു അനുഭവം തന്നെയായിരുന്നു ഈ ഒരു അസംബ്ലി എന്ന് പറയുന്നത്.
4 ദിവസം സത്യത്തിലൊരു ദൈവാനുഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനകളുടെയും അതുപോലെ തന്നെ ചർച്ചകളുടെയൊക്കെ ഫലപ്രദമായിട്ടുള്ളൊരു സമ്മേളനമായിരുന്നു അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇത് ഇത്തരമൊരു അസംബ്ലിയിൽ പങ്കെടുക്കുന്നത്. പല സമ്മേളനങ്ങളിലും ചർച്ചാ ക്ലാസ്സുകളിലും പഠന ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയായിരുന്നു. കാരണം നിരവധിയായിട്ടുള്ള പ്രാർത്ഥനകളിലൂടെയും അതുപോലെ തന്നെ ചർച്ചകളിലൂടെയും സീറോ മലബാർ സഭ രാജ്യത്തിനും സമൂഹത്തിനും പൊതുജനങ്ങൾക്കൊക്കെ നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനും അതുപോലെ തന്നെ സഭയുടെ ഉന്നമനത്തിന് വേണ്ടി പല രാജ്യങ്ങളിൽ നിന്നും ഈ സമ്മേളനത്തിൽ 16 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. 15,000 പേർക്ക് ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ 348 48 പ്രതിനിധികളാണ് ഇതിൽ പങ്കെടുത്തത്. 50 ബിഷപ്പുമാരുണ്ടായിരുന്നു, വൈദികരുണ്ടായിരുന്നു, അതുപോലെ തന്നെ വിവിധ സന്യാസഭകളുടെ ജനറൽമാരുണ്ടായിരുന്നു, അൽമായരുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ടുള്ള 4 ദിവസ സമ്മേളനം ഫലപ്രദമായിട്ടുള്ളൊരു സമ്മേളനമായിരുന്നു. വളരെ വലിയ രീതിയിലുള്ള ആത്മീയ ചിന്തകളും ഭൗതിക ചിന്തകളൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചു. അതുപോലെ തന്നെയാണ് ജനപ്രതിനിധികളുടെ ഒരു കൂട്ടായ്മയും സമാപന ദിവസം ഉണ്ടായിരുന്നു. അതും വലിയ രീതിയിലുള്ള മന്ത്രിയുടെ പ്രസംഗം, റോഷി അഗസ്റ്റിൻ്റെയൊക്കെ വലിയ രീതിയിൽ ഞങ്ങളെ പ്രത്യേകിച്ചായിട്ട് ആകർഷിക്കുകയുണ്ടായി.
തീർച്ചയായിട്ടും ഈ ഒരു സമ്മേളനത്തെ സംബന്ധിച്ച് ഒത്തിരി സന്തോഷകരമായ തീരുമാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി വലിയ തിരിച്ചറിവുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സമുദായം അനുഭവിക്കുന്ന വിഷയങ്ങൾ, അതേപോലെ തന്നെ സഭ അനുഭവിക്കുന്ന വിഷയങ്ങൾ, സഭയിലെ മക്കളെല്ലാവരും തന്നെ സമുദായത്തിലെ ആളുകളുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗങ്ങളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നമ്മുടെ ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട സാഹചര്യം, നമ്മുടെ എല്ലാ മേഖലകളിലെയും പിന്നോക്കാവസ്ഥ, അത് തിരിച്ചറിയുവാനും അതിലെ കാലോചിതമായി ഇടപെടുവാനും പൊതുസമൂഹത്തിലെ നമ്മുടെ ക്രൈസ്തവ നേതാക്കന്മാരെ സഭയോടൊപ്പം ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ച ഒരു സമ്മേളനമായിരുന്നു ഇത്. ഒത്തിരി സന്തോഷകരമായിരുന്നു ഇവിടുത്തെ ഓരോ ചർച്ചകളും. എല്ലാ ആളുകളും അഭിവന്ദ്യ പിതാക്കന്മാർക്കൊപ്പം, ഏറെ ബഹുമാനപ്പെട്ട വൈദികർക്കൊപ്പം, സന്യസ്തർക്കൊപ്പം അൽമായരും ഒന്നിച്ച് 4 ദിവസം പ്രാർത്ഥനയിലും പഠനത്തിലും ഒരുമിച്ച് പോയി സഭ ഒരുമിച്ച് ഒരേ കൂട്ടായ്മയോടെ മുന്നോട്ട് പോകുന്ന ഒരു ചിന്തയാണ് ഈ സമ്മേളനം പങ്കുവയ്ക്കുന്നത്.